Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം മൂന്ന്. രചന ഫൗസിയ നൗഷാദ്. കണ്ണനും രാമചന്ദ്രനുമുള്ള ചോറുപാത്രവുമായി ഇറങ്ങിയതാണ് ശ്രീകല. പാടത്തു പണിയെടുക്കുകയാവും രണ്ടാളും. ഉച്ചയ്ക്ക് ആഹാരം അങ്ങോട്ടേക്ക് കൊണ്ടു കൊടുക്കാറാണ് പതിവ്. തുമ്പിക്ക് സ്കൂളുള്ള ദിവസമെല്ലാം ശ്രീകല തന്നെയാണ് കൊണ്ടുപോകാറുള്ളത്. കലയമ്മേ, അതിങ്ങ് തന്നേക്ക്, ഞാൻ കൊണ്ടോവാ. ശ്രീകലയ്ക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. അതിപ്പോ നല്ല വെയിലുണ്ടല്ലോ തുമ്പിക്കുട്ടി, അമ്മ കൊണ്ട് കൊടുത്തേച്ചു വരാം, മോളെവിടെ ഇരിക്ക്. അതൊന്നും എനിക്ക് കുഴപ്പമില്ല കലയമ്മച്ചി, ഈ വെയിലത്തല്ലേ അച്ഛയും കണ്ണേട്ടനും പണിയെടുക്കുന്നേ, ഇങ്ങ് തന്നേക്ക്. ശ്രീകലയുടെ കയ്യിൽ നിന്ന് ചോറ്റുപാത്രം വാങ്ങി അവള് പാവാടത്തും ഇഴച്ചുകൊണ്ട് പാടത്തേക്ക് വേഗത്തിൽ നടന്നു. അധികം ഉയരമില്ലാത്ത എന്നാൽ ഒത്ത തടിയുള്ള ശരീരമാണ് തുമ്പിയുടേത്. അതുകൊണ്ട് തന്നെ നടന്നു വരുന്നത് കാണാൻ ഒരു പ്രത്യേക ചേലാണ്. തുമ്പി വരുന്നത് ദൂരെ നിന്ന് കണ്ണൻ കണ്ടിരുന്നു. അവൻ തലയിൽ കെട്ടിയിരുന്ന തോർത്തഴിച്ചുകൊണ്ട് നെറ്റിയിലും കഴുത്തിലും പറ്റിപ്പിടിച്ചിരുന്ന വിയർപ്പ് തുള്ളികൾ തുടച്ചു. കണ്ണേട്ടാ! കൊഞ്ചലോടെയുള്ള തുമ്പിയുടെ വിളി. കണ്ണൻ പുരികമുയർത്തി അവളെ നോക്കി. ഉം, എന്തേ തമ്പുരാട്ടി അങ്ങനെ വരാറില്ലല്ലോ പാടത്തേക്ക്? വെയിൽ കൊണ്ട് കറുത്തു പോവില്ലേ പെണ്ണെ നീ? അല്പം കളിയോടെയും കാര്യത്തോടെയും കണ്ണൻ ചോദിച്ചു. അപ്പോ കണ്ണേട്ടനും അച്ഛൻ ഇവിടെ പണിയെടുക്കുന്നതോ? ആകെ വിയർത്തു കുളിച്ചുല്ലോ, എന്ത് ചൂടല്ലയോ? പാവാട തുമ്പ് ഉയർത്തി അവൾ മുഖം തുടയ്ക്കാനൊരുങ്ങിയതും കണ്ണൻ അവളുടെ കയ്യിലൊരു തട്ട് വെച്ച് കൊടുത്തു. അവള് ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി. നിന്നോട് നൂറുവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാ ഈ പാവാട ഇങ്ങനെ പിടിച്ച് പൊക്കരുതെന്ന്. എത്ര പറഞ്ഞാലും കേക്കില്ല അവള്. പണിക്കാർ നിൽക്കുന്നത് കണ്ടോടി. കുറച്ചപ്പുറത്ത് നിൽക്കുന്ന പണിക്കാരെ നോക്കി അവൻ പറഞ്ഞതും അവള് അബദ്ധം ഓർത്ത് നാവ് കടിച്ചു. അത് പിന്നെ ഞാൻ ഓർത്തില്ല കണ്ണേട്ടാ. അതിനെങ്ങനെയാ, പെണ്ണുങ്ങളായാലേ കുറച്ച് നാണോ മാനോ അടക്കോ ഒതുക്കോ ഒക്കെ വേണം, അല്ലാതെ ബോധമില്ലാതെ നടന്നാ പോരാ. ഗൗരവത്തോടെയാണ് കണ്ണന്റെ സംസാരമെങ്കിലും തമാശയായിട്ടാണ് അവൻ പറയുന്നത്. അവന്റെ സംസാര രീതി അങ്ങനെയാണ്. ആ, ഇതാപ്പോ നന്നായത്, പാവല്ലേ കൊണ്ട് കൊടുത്തേക്കാ എന്ന് കരുതി വന്നപ്പോ അങ്ങേർക്ക് ജാടാ. ഞാൻ പോവാ. അവൾ കുറച്ചകലെയായി പണിയെടുക്കുന്ന രാമചന്ദ്രന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. കണ്ണന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അച്ഛേ. കുഞ്ഞിലെ മുതൽ അവൾ അങ്ങനെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ആഹാ, ആരിത്? തുമ്പിമോളോ? മോളെ ആരാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? കലയില്ലയോ അവിടെ? ഉണ്ടച്ചേ, വരാ ഇറങ്ങിയതാ. എനിക്ക് വീട്ടിലിരുന്ന് മടുത്തു, അതാ ഞാൻ വന്നത്. വായോ, ചോറ് കഴിക്കാം. മേലപ്പടി ചേറാ തുമ്പി, കഴുകിയച്ചു വരാ അച്ഛൻ. കണ്ണേട്ടാ, വേഗം വന്നാ കഴിക്കാം, അല്ലേ തന്നെ തിന്നോ. അവളെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പാടത്തിനടുത്തായുള്ള ഓലപ്പുരയിലേക്ക് കയറി. അവിടെ ഇരുന്നാണ് രണ്ടാളും കഴിക്കാറുള്ളത്. അവളൊരു വശത്തായി മടക്കി വെച്ചിരുന്ന പായ വിരിച്ച ശേഷം കൊണ്ടുവന്ന വാഴയില വിരിച്ച് ചോറ്റുപാത്രത്തിൽ നിന്നുള്ള ചോറും കറികളും വിളമ്പി വെച്ചു. അപ്പോഴേക്കും കണ്ണനും രാമച്ചനും കൈ കഴുകി വന്നു. ഇന്ന് മീൻ കിട്ടിയില്ലയോ മോളെ? ചോറിന്റെ മേലെ കൊഴിച്ച തക്കാളിക്കറി കണ്ട് രാമചന്ദ്രൻ ചോദിച്ചു. ഇല്ലച്ചേ, ഇന്ന് മീൻ വാങ്ങാൻ പോയത് ഞാനാ, ഒന്നും കൊള്ളൂലെന്നേ, ചീന മീനാ ഒക്കെ. ബെസ്റ്റ്. കണ്ണൻ ചിരിയൂറി. തുമ്പി അവനെ കൂർപ്പിച്ചു നോക്കി.
എന്താണീ മത്തങ്ങ കണ്ണി നോക്കുന്നേ? കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ബെസ്റ്റ് ആളെ മീൻ വാങ്ങാൻ പറഞ്ഞു വിട്ടേ. മീനിന്റെ പേര് പോലും മര്യാദയ്ക്ക് അറിയാത്തവളാ. എന്നിട്ടിപ്പോ എന്തായി? മീൻ കിട്ടിയോ? എവിടുന്ന്? കണ്ണൻ അവളെ പരിഹസിച്ചു. അച്ഛേ, ഈ കണ്ണേട്ടനോട് മിണ്ടാതിരിക്കാൻ പറയ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നീ എന്തോ ചെയ്യും? കണ്ണൻ അവളെ നോക്കി കണ്ണുരുട്ടി. കണ്ണാ വേണ്ട, കണ്ണിന് നേരെ കണ്ടാ രണ്ടും കൂടി തുടങ്ങിക്കോണം. ഇങ്ങനെയുണ്ടോ കീരിയും പാമ്പും? വിട്ടുകൊടുത്തേക്കടാ കണ്ണാ, രാമചന്ദ്രൻ സ്നേഹരൂപേണെ പറഞ്ഞു. അങ്ങനെ അങ്ങ് വിട്ടാ പറ്റില്ല. നീ എന്തോ ചെയ്യും ഒന്ന് പറഞ്ഞേടി. തുമ്പിയെ നോക്കി വാശിയോടെ അവൻ ചോദിച്ചു. തല ഞാൻ പൊട്ടിക്കും, അത്ര തന്നെ. അവളത് പറഞ്ഞ് പുച്ഛത്തോടെ മുഖം വെട്ടിച്ചു. അത്രയ്ക്കൊക്കെ വളർന്നോ എന്റെ തുമ്പിമോള്? അത് പറഞ്ഞവൻ പുറത്തേക്കിറങ്ങി. അവന്റെ സംസാരത്തിന്റെ പന്തികേട് മനസ്സിലാക്കിയവൾ പിന്നാലെ പതുങ്ങിയിറങ്ങിയത് ഇലഞ്ഞി മരത്തിൽ നിന്ന് കമ്പൊടിക്കുന്ന കണ്ണനെയാണ് കണ്ടത്. പിന്നൊന്നും നോക്കിയില്ല. അച്ഛേ, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ആ പാത്രത്തിൽ നിന്ന് എടുത്തു കഴിച്ചോ, ഞാൻ പോട്ടെ, എന്നെ തിരക്കുന്നുണ്ട്. അത് പറഞ്ഞൊരൊറ്റ ഓട്ടം. കണ്ണൻ പിന്നാലെ ഓടിയെങ്കിലും പിടികിട്ടിയില്ല. തുമ്പി, മര്യാദയ്ക്ക് നിന്നോ, നിന്റെ സംസാരവും കളിയും കുറച്ച് കൂടുന്നുണ്ട്. ഇന്ന് തന്നിട്ടേ ഞാൻ വിടു നിന്നെ. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഓ പിന്നെ, എന്നെ കിട്ടിയിട്ട് വേണ്ടേ, ഞാൻ പോവാ കാട്ടുമാക്കാൻ. അവൾ ഓടുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കി വിളിച്ചു പറഞ്ഞു. തുമ്പി വീഴു നീ. അമ്മേ പറഞ്ഞു നാവെടുത്തില്ല. പാവാട തുമ്പിൽ തട്ടിയൊന്ന് കരണം മറിഞ്ഞവൾ പാടത്തേക്ക് വീണു. അമ്മേ, കാലൊക്കെ വല്ലാത്ത നീറ്റല്. നിന്നോട് അപ്പോഴേ പറഞ്ഞതാ തുമ്പി ഓടരുതെന്ന്. നിനക്ക് തീരെ അനുസരണയില്ലല്ലേടി. കമ്പും പിടിച്ചുകൊണ്ടുള്ള കണ്ണന്റെ വരവ് കണ്ടപ്പോഴേ അവളുടെ നെഞ്ചൊന്ന് കാളി. പേടിപ്പിക്കാൻ ചെയ്യുന്നതല്ല അവൻ. പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യും. അനുസരണക്കേട് കാട്ടിയാ തല്ലും കിട്ടും. വീട്ടിൽ വേറെ ആരും അവളെ തല്ലാറില്ല. തല്ലുന്നെങ്കിൽ അത് കണ്ണൻ മാത്രമാണ്. അവൻ മറ്റാരും അവളെ തൊടാൻ അനുവദിക്കില്ല. അവന്റെ മാത്രം അവകാശമാണത്. തുമ്പിയോട് നിറയെ സ്നേഹവും വാത്സല്യവും ഉണ്ടെങ്കിലും ശാസനയും തല്ലും വേണ്ടപ്പോ അതവൻ കൊടുക്കുകയും ചെയ്യും. നിന്നോട് ഞാൻ പറഞ്ഞില്ലേടി ഓടരുതെന്ന്? കണ്ണൻ വന്ന ഉടനെ കയ്യിൽ നിന്ന് നല്ലൊരു തല്ല് കിട്ടി അവക്ക്. ആവൂ, കഷ്ടമുണ്ട് കണ്ണേട്ടാ, നല്ല വേദനിക്കുന്നുണ്ട് എനിക്ക്. അതിൻ്റെ കൂടെ കണ്ണേട്ടനും തല്ലിയാ. അവൾ സങ്കടത്തോടെ അവനെ നോക്കി. ആ നോട്ടം കണ്ടപ്പോ അവന്റെ മനസ്സ് കുറച്ചൊന്ന് അലിഞ്ഞു. അവൻ കയ്യിലിരുന്ന കമ്പ് ദൂരേക്ക് എറിഞ്ഞ ശേഷം അവളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. എവിടെയാ മുറിഞ്ഞേ? മുട്ടുമുറിഞ്ഞു. അവൾ കാല് നീട്ടി വെച്ചു. അവൻ ചുറ്റുപാടും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി മെല്ലെ അവളുടെ പാവാടത്തുമ്പ് ഉയർത്തി മുട്ട് പരിശോധിച്ചു. തൊലി പോയി, രക്തം പൊടിഞ്ഞിട്ടുണ്ട്. നല്ല മുറിഞ്ഞല്ലോ തുമ്പി, പറഞ്ഞാ കേൾക്കാത്ത പെണ്ണ്. ഇവിടെ ഇരിക്ക്, ഞാൻ താ വരുന്നു. അവനവളുടെ പാവാട താഴ്ത്തിയിട്ട ശേഷം പാടത്താകെ അലഞ്ഞു നടന്ന് എന്തൊക്കെയോ പറിച്ചുകൊണ്ട് വന്നു. അത് നന്നായി കയ്യിലിട്ട് കശക്കി അവനവളുടെ മുട്ടിൽ വെച്ചതും അവൾ വേദനയോടെ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി. ഷ്, വേദനിക്കുന്നു. അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി. മേലപ്പടി വിയർപ്പാ കുട്ടി, മാറിയിരിക്ക്. അതിനിപ്പോ എന്താ, കണ്ണേട്ടനൊരു പ്രത്യേകമാണാ, എനിക്കിഷ്ടാ അത്. അവൾ കുറച്ചുകൂടി അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു. ഈ പെണ്ണിന്റെ ഒരു കാര്യം. അവൻ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച ശേഷം പാവാട താഴ്ത്തിയിട്ടു. വാ എണീക്ക്, ഞാൻ വീട്ടിലാക്കാം. നടക്കാൻ കഴിയോ? വേദനയുണ്ടോ നല്ലോണം? ഉം, നല്ല വേദനയുണ്ട്. സാരമില്ല, ഞാൻ പൊക്കോളാം. വേണ്ട, വാ, ഒറ്റയ്ക്ക് പോവണ്ട, ഞാൻ കൊണ്ടാക്കാം. എണീറ്റേ.
അവൾ അവന്റെ കയ്യിൽ പിടിച്ചെഴുന്നേറ്റു. കാല് തറയിൽ കുത്തിയപ്പോ ഒരു പെരുപ്പും വേദനയും. എല്ലു വല്ല ഒടിഞ്ഞു ആവോ? എന്തൊരു വേദനയാ. പറയാൻ പറ്റില്ല, അമ്മാതിരി വീഴ്ചയല്ലായിരുന്നോ? ഒടിഞ്ഞെങ്കിൽ നല്ല സൂചി വെക്കാൻ കൊണ്ടോയിട്ട്. അയ്യോ വേണ്ട. അവൾ വേച്ച് വേച്ച് മുന്നോട്ട് നടന്നു. അവനവളുടെ കയ്യിൽ പിടിച്ച് അവൾക്ക് താങ്ങായി ഒപ്പം നടന്നു. ഓടിച്ചാടിപ്പോയ പെണ്ണ് കണ്ണന്റെ കയ്യിൽ തൂങ്ങി വേച്ച് വരുന്നത് കണ്ട് കല അതിശയത്തോടെ പുറത്തേക്കിറങ്ങി. എന്തേ കുട്ടിക്ക്? ഓടി മറിഞ്ഞു വീണതാ പാടത്ത്. മുട്ട് നല്ലപോലെ മുറിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് പച്ചമരുന്ന് തേച്ചിട്ടുണ്ട്. ഇനി എവിടേക്കും വിടണ്ട, അവിടെ ഇരുത്തിയേക്ക്. തുമ്പിയെ കലയെ ഏൽപ്പിച്ച് കണ്ണൻ പറഞ്ഞു. ഞാൻ പറഞ്ഞതാ പോവണ്ടാന്ന്, പെണ്ണ് കേക്കണ്ടേ? ഇനിയിപ്പോ എന്താ ചെയ്യാ? വാ നോക്കട്ടെ. ഞാൻ പോട്ടെ അമ്മേ. കണ്ണൻ തിരികെ പാടത്തേക്ക് നടന്നു. തുമ്പിക്കാണ് മുറിവ് പറ്റിയതെങ്കിലും കണ്ണന്റെ നെഞ്ചിലൊരു നീറ്റൽ. അതങ്ങനെയാണ്, തുമ്പിക്ക് ചെറിയ മുറിവ് വന്നാ പോലും അവന്റെ നെഞ്ചു പിടയും. പുറമേ കാണിച്ചില്ലെങ്കിലും അത്രയേറെ അവനവളെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന് എന്തർത്ഥമാണെന്ന് ചോദിച്ചാ അവനറിയില്ല അത്. പാടത്തെ പണി കഴിഞ്ഞ് കണ്ണൻ നേരെ അങ്ങാടിയിലേക്ക് പോയി. അവിടെ കുറച്ച് ചുമടെടുക്കാനുണ്ടായിരുന്നു. ഇനിയിപ്പോ തുമ്പിക്ക് കോളേജിൽ പോവണം. ആഗ്രഹങ്ങളൊന്നും പുറമേ പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ ഒരുപാട് ആഗ്രഹമുണ്ട് പെണ്ണിന്. കുറച്ച് നല്ല വസ്ത്രവും കോളേജിലേക്ക് വേണ്ടുന്ന സാധനങ്ങളും ഒക്കെ വാങ്ങണം. കോളേജ് തുറക്കുമ്പോൾ മുഴുവൻ തുകയും കോളേജിലേക്കോ ഹോസ്റ്റലിലേക്കോ അടയ്ക്കണം. ഇപ്പോൾ ചെയ്യുന്ന പണി വെച്ച് മൂന്ന് പേര് കൂട്ടിയാലും അതിനുള്ള പണമാവില്ല. അതുകൊണ്ടാണ് പുതിയ ജോലികൾ. ഏറെ വൈകി അതിലേറെ ക്ഷീണത്തോടെയാണ് കണ്ണൻ വീട്ടിലേക്ക് വരുന്നത്. കണ്ണാ, നീ ഇന്ന് അങ്ങാടിയിൽ ചുമടെടുക്കാൻ പോയോടാ? വന്നു കയറിയ ഉടനെ രാമചന്ദ്രൻ ചോദിച്ചതും ആരോ വാർത്ത അതിനു മുന്നേ വീട്ടിലെത്തിച്ചെന്ന് അവന് മനസ്സിലായി. പോയി അച്ഛാ. അല്ല, അച്ഛനോടതാരാ പറഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞു കണ്ണാ. അതിന്റെ ആവശ്യം എന്താ ഇപ്പോ? അച്ഛാ, തുമ്പിക്ക് കോളേജിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ഫീസ് മുഴുവനായി അടയ്ക്കണം. അതിനൊക്കെ വേണ്ടിയാ. തുമ്പി കേൾക്കാതിരിക്കാൻ അല്പം ശബ്ദം താഴ്ത്തിയാണ് അവൻ പറഞ്ഞത്. അത് കേട്ടതും രാമചന്ദ്രന് സന്തോഷമായി. നല്ല കാര്യം മക്കളെ, അച്ഛനും കുറച്ചൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തുമ്പിയുടെ പഠനത്തിന് വേണ്ടിയാ. എല്ലാം കൂടി ചേർത്ത് നമുക്ക് ഫീസ് അടയ്ക്കാം. മോക്കൊരു കുറവും ഉണ്ടാവരുത്. അകത്തുനിന്ന് കിച്ചുവിന്റെയും തുമ്പിയുടെയും കളിച്ചിരികൾ കേൾക്കുന്നുണ്ട്. നാളെ തന്നെ അവളെയും കൂടി ഞാൻ അങ്ങാടിയിലേക്ക് പോണുണ്ടച്ചാ. വേണ്ടത് എന്താണെന്ന് വെച്ചാ വാങ്ങിക്കൊടുക്കാം, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. വരാനിരിക്കുന്ന ദിവസങ്ങളുടെ തീവ്രത അറിയാതെ അവൻ ആശ്വാസത്തോടെ അകത്തേക്ക് നടന്നു. തുടരും. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. നന്ദി.